ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇതിന് മുന്നേ എനിക്ക് അർജുന അവാർഡൊക്കെ കേരളത്തിൽ നിന്ന് ഒറ്റ football പ്ലെയറിന് കിട്ടിയിട്ടുള്ളൂ. അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊന്നും ഇങ്ങനത്തെ സ്വീകരണമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ എഫ് എ ഒരു പത്മശ്രീ കിട്ടിയിട്ട് ആദരിച്ചു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ പ്രസിഡന്റ് ഏറ്റവും നല്ലൊരു കൊല്ലാണെന്ന് ഈ വർഷം. കാരണം ഒരു സന്തോഷ് ട്രോഫി ഫൈനലെത്താന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അത് പുറത്തു പോയിട്ട് അത് വലിയൊരു കാര്യം തന്നെയാണ്. അവിടെ റണ്ണേഴ്സ് അപ്പ് ആവാന്ന് പറഞ്ഞാൽ അതിലും വലിയ കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നാഷണൽ ഗെയിംസ് വിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ നേരത്തെ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ സന്തോഷ് ട്രോഫി ടീമിനെ ഒഴിവാക്കിയിട്ട് യങ്സ്റ്റേഴ്സിന് ചാൻസ് കൊടുത്തിട്ട് കുറേ യങ്സ്റ്റേർഡ് പ്ലെയേഴ്സ് നമുക്ക് കൊണ്ടുവരാൻ പറ്റി. അത് പ്രസിഡന്റ് ഏറ്റവും വലിയൊരു കഴിവാണ്. അത് വന്ന് വിൻ ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ രണ്ടും. അതുപോലെ ബീച്ച് football എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും അയ്യോ നമ്മുടെ അവിടെ ബീച്ച് football ഉണ്ടാവുമെന്ന്. പക്ഷെ ആ ബീച്ച് ബീച്ച് ഫുട്ബോളുമായിട്ട് വിൻ ചെയ്യാൻ അതേ നമ്മൾ ഗോവയിലും ഇവിടെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അവരൊക്കെ ബീറ്റ് ചെയ്ത് ബീച്ച് football നമ്മൾ വിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്കും എല്ലാവർക്കും കൺഗ്രാ. എന്നെ ഇവിടെ ആദരിച്ച കെ എഫോട് പ്രത്യേകിച്ച് പ്രസിഡന്റിനോട് ഭയങ്കര നന്ദി പറയുന്നു. സത്യമായിട്ടും ആദ്യമായിട്ടാണ് കെ എഫ് എ എന്ന് പറഞ്ഞ ഒരു kerala football association ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്വീകരണം ഈ പത്മശ്രീ തന്നത്. അതിന് തന്നെ big salute. Thank you, thank you very much.
Nursery മുതൽ ഫുട്ബോളിനെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ അഭിമാനകരമായ നേട്ടം ആ, കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ, ശ്രീ ഇമ്പായി മേത്തർ അദ്ദേഹം ആ, football അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് നമ്മൾ കേരളത്തിലെ ആദ്യത്തെ artificial synthetic court turf Ambedkar stadium.